അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള സാംസ്കാരിക വകുപ്പ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വജ്രജൂബിലി ഫെല്ലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി പഞ്ചവാദ്യം തിമില കലാകാരന്മാരുടെ അരങ്ങേറ്റം നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിമില തിമില അതിന്റെ അരങ്ങേറ്റം നടത്തിക്കൊണ്ട് നമുക്കൊരു ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാൻ സാധിച്ചത്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബസന്ത് ലാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് member K B Babitha, block panchayat head clerk S Sreedevi, വജ്രജൂബിലി ഫെല്ലോഷിപ്പ് അംഗങ്ങളായ കലാമണ്ഡലം T M Subhash, block panchayat G E O C R Deepak, J B D O A A Raheena തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വജ്രജൂബിലി അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, S C D O, C D P O, ക്ഷീരവികസന വകുപ്പ് എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് വജ്രജൂബിലി അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.